ഒറ്റപ്പാലത്തെ ഗണേശോത്സവ നിമജ്ജന ഘോഷയാത്രയുടെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. രാവിലെ മുതൽ നല്ല അടിപൊളി മഴയായിരുന്നെങ്കിലും അവസാനം ആ ഘോഷയാത്ര സമയത്ത് മഴയൊന്ന് മാറി നിന്നുകൊണ്ട് പരിപാടി എന്തായാലും അടിപൊളിയായി. ഒറ്റപ്പാലം സ്റ്റാൻഡിൽ നിന്ന് ഈ ഒരു ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ മാഞ്ഞൂർ പാലം വഴി ഭാരതപ്പുഴയിൽ പോയിട്ടാണ് ഗണേശന്മാരെ നിമജ്ജനം ചെയ്യുന്നത്. ഗണപതി വിഗ്രഹങ്ങൾ വഹിച്ചുള്ള വാഹനങ്ങളെല്ലാം ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ആ കാഴ്ചകളെല്ലാം കാണാനും വീഡിയോ എടുക്കാനും വേണ്ടി നമ്മളും മാഞ്ഞൂർ പാലത്തിന്റെ പരിസരത്തായിട്ട് പോയി നിന്നു. ഇതുപോലുള്ള പരിപാടികളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ഒറ്റപ്പാലം പോലീസിന്റെ ഇടപെടൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ആദ്യത്തെ ഗണപതിനെ വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇതാ കടന്നു പോവുകയാണ്. അതിന്റെ പുറകെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഒരുപാട് ഗണേശന്മാരങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നാടിന്റെ പല ഭാഗത്തു നിന്നും പല വലിപ്പത്തിലുള്ള ഗണേശന്മാരെ പല രീതിക്ക് അലങ്കരിച്ച് ലൈറ്റും പാട്ടും ഒക്കെ ആയിട്ട് അതിഗംഭീര ആഘോഷം തന്നെയായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ ഗണേശോത്സവം എന്ന് പറയുന്നത്. ആഘോഷിക്കാൻ ഓരോ കാരണങ്ങൾ നോക്കി നടക്കുന്നതുകൊണ്ട് തന്നെ പിള്ളേരെല്ലാം വേറെ വൈബിൽ തന്നെ ആയിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ എൻ്റെ നാടായ മുളഞ്ഞൂരിൽ നിന്നുള്ള ഗണേശനും അതുപോലെ അതിനകമ്പടിയായിട്ട് ഒരു ഒന്നൊന്നര ഡി ജെ വണ്ടി ഇത് അവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ നാടായതുകൊണ്ട് പുകഴ്ത്തി പറയുന്നതല്ല കേട്ടോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ മുളഞ്ഞൂരിൽ നിന്നുള്ള പരിപാടി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അത്ര ഗംഭീരമായ ഒരു സെറ്റപ്പിൽ തന്നെയായിരുന്നു കേട്ടോ ഇപ്രാവശ്യം മുളഞ്ഞൂരിൽ നിന്നുള്ള ടീം വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടീമിന്റെ കാര്യം മാത്രമല്ല, ആദ്യം മഴയൊന്ന് പേടിപ്പിച്ചെങ്കിലും ഇപ്രാവശ്യം മൊത്തത്തിൽ ഗണേശോത്സവം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ അതിഗംഭീരമായിരുന്നു കേട്ടോ. അതിലിപ്പം വ്യത്യസ്തമായിട്ട് ദാ മറ്റൊരു ഗണേശൻ വന്നിട്ടുണ്ട്. നമ്മളുടെ ചന്ദ്രയാനൊക്കെ ഓർമ്മപ്പെടുന്ന രീതിയിൽ ഒരു വേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് പുറകെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഗണേശന്മാരെ ഒരുക്കിക്കൊണ്ട് മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിച്ചു. അപ്പൊ നമ്മൾ ഇതിൽ ഇന്നലത്തെ മുഴുവൻ കാഴ്ചകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കാണുമ്പോൾ കുറച്ച് വ്യത്യസ്തമായി തോന്നിയുള്ള കാഴ്ചകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഈ കറങ്ങുന്ന കുറേ ഗണേശന്മാരെ ഒരുക്കിയിട്ടുള്ള ഈ ഒരു കറങ്ങുന്ന രൂപമൊക്കെ കാണുന്നവർക്ക് കൗതുകം ഉണർത്തുന്ന ഒന്ന് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇത് രാഷ്ട്രീയപരമായിട്ട് കണ്ട് കമന്റുകൾ ഇടാനൊന്നും നിൽക്കണ്ട. എന്താ പറയുക, നമ്മുടെ ഒറ്റപ്പാലംകാരെന്ന് പറയുന്നത് ഓരോ വേലയോ ഗണേശോത്സവോ ഫെസ്റ്റോ എന്താണെന്നുണ്ടെങ്കിലും ആഘോഷിക്കാൻ ഓരോ കാരണങ്ങൾ നോക്കി നടക്കുന്ന ആളുകളാണ്. ഇതിന് പുറകെ ഇനി ഇതിപ്പോ ഓണം വരവായി, അതുകൊണ്ട് കിട്ടുന്ന അവസരം എല്ലാം മതിമറന്ന് ആഘോഷിക്കാൻ ശ്രമിക്കുക. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു അടിപൊളി വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ ഫ്രം ഒറ്റപ്പാലംക്കാരൻ.